ഞങ്ങൾ ഇപ്പം മൂന്ന് മാസമായി മീനും ചിക്കനും ഇതൊക്കെ കഴിച്ചിട്ട്. എൻ്റെ മോന് ആരുടെയും വീട്ടിലെങ്കിലൊക്കെ മണം വന്നാൽ, ഇവിടെ ക്വാർട്ടേഴ്സ് ആയതുകൊണ്ട് അടുത്തടുത്ത് മണമൊക്കെ വരുമല്ലോ ചിക്കൻ്റെ. അപ്പോൾ അവൻ ചെറിയ ആറ് വയസ്സായിട്ടുള്ളൂ അവൻ.
Hi hello guys, welcome back to my channel. അപ്പോൾ ഞാനിന്ന് mathicurry വെക്കാൻ പോവുകയാണ് കേട്ടോ. പാലക്കാട് സ്റ്റൈലിലാണ് മത്തി വെക്കുന്നത്. ഞങ്ങൾ പാലക്കാടുകാരാണ്. അപ്പം ഞങ്ങൾ മത്തി വാങ്ങിച്ചിട്ടല്ല, നോൺ വെജ് തന്നെ വാങ്ങിച്ചിട്ട് ഒരു മൂന്ന് മാസമായിട്ടോ. മോനെ മഞ്ഞപ്പിത്തം വന്ന ശേഷം മത്തി വാങ്ങിച്ചിട്ടില്ല. മത്തിയല്ല, നോൺ വെജ് മുട്ട അങ്ങനെ ചിക്കനൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ മൂന്ന് മാസമായി. അപ്പോൾ ഇപ്പോൾ എന്താ പറയുക, ജൂലൈ ആയല്ലോ, അപ്പോൾ മൂന്ന് മാസമായിട്ടോ. അപ്പോൾ ഇന്നാണ് മത്തി വാങ്ങിച്ചത്. മത്തിക്ക് നല്ല റേറ്റൊക്കെ ആയിരുന്നു, നാനൂറ് രൂപയോളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇരുന്നൂറ് രൂപയ്ക്കേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു കിലോ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ മത്തി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താണ് മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് കഴുകാനായിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ള ഉള്ളിയും വെളുത്തുള്ളി അങ്ങനെയുള്ള പച്ചമുളകൊക്കെ എടുത്തിട്ട് ഉള്ളിയൊക്കെ തോല് കളയണമല്ലോ, കുറച്ച് സമയമെടുക്കും തോല് കളയാൻ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് കാണിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് mathicurry വെക്കാം. അപ്പോൾ video എല്ലാവരും അവസാനം വരെ കാണണം, സ്കിപ്പ് ചെയ്യാതെ. ഇപ്പോൾ പാലക്കാട് സ്റ്റൈൽ മത്തി എങ്ങനെയാണ് വെക്കുന്നതെന്ന് കാണിച്ചു കേട്ടോ. ഞാൻ മത്തിക്കായിട്ട് മൺചട്ടിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത് mathicurry വെക്കാനായിട്ട്. അപ്പോൾ മത്തി മൺചട്ടി എടുത്തപ്പോൾ മൺചട്ടി ഇതാ ഇങ്ങനെയുണ്ട്. എന്താണ് അങ്ങനെ പൂപ്പലൊക്കെ പിടിച്ചിരിക്കുന്ന മഴക്കാലമൊക്കെ അല്ലേ. അപ്പോൾ നിങ്ങളുടെ അവിടുത്തെ മൺചട്ടികൾ എങ്ങനെയാണ്? ഞാൻ തുടച്ചിട്ടൊക്കെയാണ് കേട്ടോ വെച്ചത്. ഒരു ഇതിലിട്ട് അടച്ച് വെച്ചതായിരുന്നു, പൊട്ടുണ്ടാന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ ഇവിടെ സ്ഥലമൊക്കെ കുറവായതായിരുന്നു. എങ്കിലും അത് പൂപ്പലൊക്കെ പിടിച്ചു അങ്ങനെ ഇതാക്കി അതിനെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്തിട്ട് വരാം കേട്ടോ. എന്നിട്ട് ബാക്കി എങ്ങനെയാണ് കറി വെക്കുന്നതൊക്കെ കാണിച്ചു തരാം. ഓക്കെ, തേങ്ങ ഇട്ടാണ് കേട്ടോ കറി വെക്കാൻ പോകുന്നത്. എന്താണ് മൺചട്ടി കഴുകി വൃത്തിയാക്കിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഉള്ളിയൊക്കെ തോല് കളഞ്ഞെടുക്കാം. ഓക്കെ, ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഞാൻ അതിനായിട്ട് ഉള്ളിയൊക്കെ എടുത്തത് കാണിച്ചു തരാം കേട്ടോ.
എന്താ പറയുക, ചെറിയ ചെറിയ ഉള്ളി ഒരു പത്ത് പന്ത്രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ പച്ചമുളക്, തക്കാളി, പിന്നെ കറിവേപ്പില, പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പൊക്കെ നമുക്ക് ഇടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ. വൃത്തിയാക്കിയ ശേഷം കാണിച്ചു തരാം കേട്ടോ.
ഞാൻ ഉള്ളി തൊലിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ചെറുള്ളിയൊക്കെ തൊലിക്കുമ്പോൾ കണ്ണിലൂടെ നന്നായിട്ട് വെള്ളം വരുന്നുണ്ട്. കരയല്ല കേട്ടോ, കണ്ണിലൂടെ അത് വെള്ളം എരിഞ്ഞിട്ട് വയ്യ. അപ്പോൾ നിങ്ങൾക്ക് ഈ അനുഭവം ഉണ്ടായിട്ടുണ്ടോ എരിയുന്നത്? എനിക്ക് എപ്പോൾ ഉള്ളി കുഞ്ഞുള്ളി തൊലിക്കുകയാണെങ്കിലും നന്നായിട്ട് കണ്ണിൽ കൂടെ വെള്ളം വരും കേട്ടോ. എരിഞ്ഞിട്ടേ ഞാൻ വേഗം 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 ചെയ്യായിരിക്കും, നമ്മൾ കരയുന്ന ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം ചെയ്യണം. എങ്കിലും ഈ ഒരുപാട് പൊടിയുള്ളിയൊക്കെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് തൊലി തോല് കളയാനൊക്കെ. ഏകദേശം ഞാൻ വലിയ കുറച്ച് എന്താ പറയുക പുള്ളതേ വാങ്ങിക്കാറുള്ളൂ, വെളുത്തുള്ളിയാണെങ്കിലും കുഞ്ഞുള്ളിയൊക്കെ ആണെങ്കിലും കേട്ടോ. അപ്പോൾ വലിയ വെളുത്തുള്ളിയൊക്കെ അത്ര വലിയ വെളുത്തുള്ളിയാണ് വാങ്ങിച്ചിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല, പെട്ടെന്ന് തോല് കളയാൻ പറ്റും. ഞാൻ പൊടിയുള്ളിയൊക്കെ വാങ്ങിച്ചിട്ട് വന്നാൽ വലുത് വാങ്ങിക്കാൻ പറയും. അപ്പോൾ ഇത്ര വലുതൊക്കെയാണ് കേട്ടോ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ വേഗം തോല് കളയാൻ പറ്റും വെളുത്തുള്ളി. അപ്പോൾ കുറേയൊക്കെ തോല് കളഞ്ഞിട്ടുണ്ട്, തോല് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
കണ്ടല്ലേ, തോല് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ടാണ് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ തോല് കളയാൻ. അപ്പോൾ ഞാൻ ഉള്ളിയൊക്കെ തോല് കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പറഞ്ഞില്ലേ പത്ത് പന്ത്രണ്ട് ഉള്ളി, പിന്നെ ഒരു കിലോ മീനായുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ഒരു പത്ത് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, നമുക്ക് പൊരിച്ചെടുക്കുന്നതിനും കൂടെ ഇടാൻ വേണ്ടിയിട്ടാണ്, അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ചധികം ഉള്ളി തൊലിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കറുവാപ്പട്ട, അത് ഓപ്ഷണലാണ്. പിന്നെ തേങ്ങയും ചിരവി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനിടയിൽ കൂടെ ഞാൻ ഒരു അരമുടി തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. പിന്നെ എന്ന് പറയുന്നത് പുളി വെള്ളമാണ് കേട്ടോ. കുറച്ച് ആവശ്യത്തിന് നമുക്ക് പുളി വെള്ളം, ഞാൻ പുളി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. കുറച്ച് നേരത്തെ ഇട്ട് വെച്ചാൽ നമുക്ക് അത്രയും വേഗം പിഴിഞ്ഞെടുക്കാൻ പറ്റുമല്ലോ, അതിന് വേണ്ടി ഇട്ട് വെച്ചാണ് കേട്ടോ. പിന്നെ ചോറ് അടുപ്പിലാണ്, ചോറ് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഇറക്കി കഴിഞ്ഞിട്ട് മീൻ കറി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചതച്ചിട്ട് വരാം കേട്ടോ. ഞാൻ ഈ ഉള്ളികളൊക്കെ ഒന്ന് ചതച്ചെടുക്കട്ടെ. ഓക്കെ, അതിനിടയിൽ ഒന്നുകൂടെ മീനെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ മീൻ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അവർ ക്ലീൻ ചെയ്ത് തന്നാണ്, എങ്കിലും ഒന്നും കൂടെ നമുക്ക് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ അതും കൂടെ ഒരു പണിയുണ്ട്. ഇതെല്ലാം ചതച്ച് വെച്ച ശേഷം ഞാനൊന്ന് അതിൽ തൊടത്തുള്ളൂ. അവസാനം തൊടാന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ കുട്ടി കരയുമ്പോൾ ഇടയ്ക്ക് കുട്ടീൻ്റെ അടുത്ത് പോകേണ്ട അത് കാരണം ഞാൻ അവസാനം മീൻ തൊടത്തുള്ളൂ. ഇതെല്ലാം അരച്ച് വെച്ച ശേഷം നമ്മൾ തേങ്ങയൊക്കെ അരച്ചിട്ട് പിന്നെ മീനെടുത്തിട്ട്, അപ്പോൾ ലാസ്റ്റല്ലേ മീൻ നമ്മൾ സാധാരണ ചാറൊക്കെ തിളച്ച് കഴിഞ്ഞ ശേഷം മീൻ ഇടാറുള്ളൂ. അപ്പം ഇതൊക്കെ സെറ്റാക്കിയ ശേഷം മീൻ ഒന്നുകൂടെ ക്ലീൻ ചെയ്യും. ഓക്കെ, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ തേങ്ങ അരയ്ക്കാനായിട്ട് എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, നിങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അരയ്ക്കാമെന്ന് അറിയില്ല. ഞങ്ങൾ എങ്ങനെയാണ് കേട്ടോ തേങ്ങ പിന്നെ ഒരു കുഞ്ഞുള്ളിയിടും, കുറച്ച് ഉലുവ, ഉലുവിൻ്റെ വറുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഇട്ട് കൊടുക്കുക, ആഡ് ചെയ്ത് കൊടുക്കും ഞാൻ കേട്ടോ. ഞാനിങ്ങനെ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് അരച്ചെടുക്കാം. ഓക്കെ, അപ്പം അരച്ചിട്ട് വരാം കേട്ടോ.
അപ്പോൾ തേങ്ങ അരച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പുളി വെള്ളത്തിലിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കണം ഇനി. അപ്പോൾ ബാക്കി ഇതൊക്കെ ഞാൻ എന്താ പറയുക ചതച്ച് വെച്ചാണ് കേട്ടോ. തക്കാളി അരിഞ്ഞ് വെച്ചാണ്, ചതച്ചല്ല പച്ചമുളക് അരിഞ്ഞാണ്, കുഞ്ഞുള്ളിയും വെളുത്തുള്ളി പിന്നെ കുറച്ച് ഇഞ്ചി എടുത്തു കേട്ടോ. അപ്പോൾ അപ്പോഴും ഞാൻ ഇഞ്ചി കാണിച്ചില്ല, മറന്നുപോയി എടുക്കാൻ. അപ്പോൾ ഇപ്പോൾ എടുത്ത് അതും കൂടെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചട്ടി നന്നായിട്ട് ഞാൻ കുറച്ച് മുമ്പേ വെച്ച് കൊടുത്താണ്, കാരണം മൺചട്ടി ആയതുകൊണ്ട് കുറച്ച് സമയം എടുക്കുമല്ലോ. അത് തന്നെ പുകയാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് നല്ല ആട്ടിയ വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ അത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ്. അപ്പോൾ അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് അധികം ഒഴിച്ച് കൊടുക്കാം, അപ്പോഴാണല്ലോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. മോന് എണ്ണ ആദ്യം മഞ്ഞപ്പിത്തം വന്ന സമയത്ത് യൂസ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എണ്ണയൊന്നും യൂസ് ചെയ്യാത്ത കറികളൊക്കെയാണ് വെച്ചുകൊണ്ടേയിരുന്നത് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ടുള്ള എണ്ണയൊക്കെ യൂസ് ചെയ്ത കറികൾ കഴിക്കാനായിട്ട് തുടങ്ങിയിട്ട്. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മീൻകറി ആയതുകൊണ്ട് എണ്ണയില്ലാതിരുന്ന ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. ചട്ടി ചൂടായി വരട്ടെ, നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് എല്ലാവരും ഒന്നും ഇട്ട് കൊടുക്കില്ല തോന്നുന്നു കേട്ടോ. ഞാൻ എപ്പോഴും ഇടും. എല്ലാ കറിക്കും കടുക് ഇടുന്നത് കാരണം ഞാൻ മീൻ കറിക്കും കടുകിട്ട് കൊടുക്കും. ചില ജില്ലയിലൊന്നും ഇട്ട് കൊടുക്കാറില്ല എന്ന് തോന്നുന്നു. ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ, ഓപ്ഷനിലാണ്. ചട്ടി ചൂടാകുമ്പോഴേക്കും തേങ്ങയും അരപ്പുണ്ടല്ലോ, അതും പുളിവെള്ളം കൂടെ നമുക്ക് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. അതിലേക്കാണ് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ആവശ്യം എരിവിനനുസരിച്ച് ഞാൻ എരിവ് കുറച്ചേ ഇടാറുള്ളൂ കേട്ടോ. മോൻ്റെ എരിവിനനുസരിച്ചാണ് ഞാൻ ഇടാറുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് ആർക്കും എരിവ് ഇവിടെ അധികം ആവശ്യമില്ല, അതുകൊണ്ട് കുറച്ചേ ഇടാറുള്ളൂ കേട്ടോ. നമുക്ക് പുളിപ്പിന് ആവശ്യമായിട്ടുള്ള പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഒഴിച്ച് ഒഴിക്കാൻ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ പുളിപ്പ് പോരെങ്കിലും വീണ്ടും ഒഴിച്ചു കൊടുക്കാമല്ലോ. തക്കാളിയും കൂടെ ഉള്ളതുകൊണ്ട് കുറച്ചുകൂടി പുളിപ്പുണ്ടാവും. അപ്പോൾ എങ്കിലും നമുക്ക് പുളിപ്പ് പോരെങ്കിലും കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ, പുളിവെള്ളം. അപ്പോൾ ഇനി പോരെങ്കിലും നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം പുളിയിൽ. അപ്പോൾ നമുക്ക് ചട്ടി ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കടുകിട്ട് കൊടുക്കാം. ബാക്കി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് കടുകിട്ട് കൊടുക്കാം. പൊട്ടി വരുന്നുണ്ട്. വെള്ളത്തിൻ്റെ അംശമുള്ള വെള്ളമാണ് തന്നെ കയ്യിൽ പൊട്ടുന്നത്.
ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കളറിനനുസരിച്ച് ചില മഞ്ഞൾപ്പൊടിയൊക്കെ ഇത് നമ്മൾ പൊടിച്ചതൊന്നുമല്ല, ഇത് വാങ്ങിയതാണ്. അപ്പോൾ കുറച്ചുകൂടി കളർ കൂടുതൽ പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചേ ഇട്ടുള്ളൂ കേട്ടോ. കെമിക്കലൊക്കെ ആഡ് ചെയ്തായിരിക്കുമല്ലോ. ഈസ്റ്റേണിൻ്റെ മഞ്ഞൾപ്പൊടിയാണ്. മുളക് പൊടി ഇത് വീട്ടിൽ പൊടിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അധികം കളറൊന്നുമില്ല, നല്ല എരിവൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ എരിവ് പച്ചമുളക് ഇട്ടത് കാരണം ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിയും എരിവ് കാരണം കുറച്ചേ ഇടുന്നുള്ളൂ. മോനെ ചിലപ്പോൾ കഴിക്കില്ല എരിവ് ഒരുപാട് ഇട്ടാൽ. പിന്നെ മല്ലിപ്പൊടി കുറച്ച് കട്ടിക്കനുസരിച്ച് ഇട്ട് കൊടുക്കാം. നമുക്ക് കട്ടി കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ മല്ലിപ്പൊടി ഇട്ടാൽ പെട്ടെന്ന് കട്ടിയായി കിട്ടും. ഞാനൊരു ഒന്നര സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ വേണമെങ്കിൽ ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത ശേഷം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. കറി എന്താ പറയുക ആവുന്നതിൻ്റെ മറ്റേ ഉള്ളി വഴ വഴണ്ടി വരുന്നതിൻ്റെ സൗണ്ടാണ് കേട്ടോ. നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടയൊക്കെ പിടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പം നന്നായി ഇളക്കി കൊടുക്കാം. ഇത് അടുപ്പിൽ മറ്റേ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇളക്കുമ്പോൾ പിന്നെ കട്ടയൊന്നും ഉണ്ടാവില്ല. എങ്കിലും നമുക്കൊന്നുകൂടെ ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കിയിട്ടുണ്ട്.
നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് ഉള്ളിയൊക്കെ വെളുത്തുള്ളി വഴണ്ടി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് നമുക്ക് അരപ്പ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അരപ്പ് വെച്ച് അരപ്പ് ഒഴിച്ച് കൊടുക്കാം.
കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇനി നമുക്ക് ഉപ്പ് ആഡ് കൊടുക്കാം. ഇത് റോക്ക് സോൾട്ടാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ പൊടി ഉപ്പ് തന്നെ ആഡ് ചെയ്യുന്നത് കുറച്ചുകൂടെ നല്ലതാണ്. ഇനി ഉപ്പ് നമുക്ക് നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ചിട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് മുമ്പും ഇട്ടിട്ടുണ്ടായിരുന്നതുകൊണ്ട് വഴണ്ടി കിട്ടാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒരുപാടായാലും പ്രശ്നമാണല്ലോ, കുറഞ്ഞാലും കുഴപ്പമില്ല, ആഡ് ചെയ്യാം. കൂടിയാലൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്കിത് തിളച്ച് വരുമ്പോൾ മീനിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിനി മീനിൻ്റെ പണിയൊന്ന് നോക്കട്ടെ, മീൻ കഴുകി എടുത്തിട്ട് വരാം. അപ്പോൾ മീനൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീനൊക്കെ കുഴഞ്ഞു പോകുന്നു. ഞങ്ങൾ ഇപ്പം മൂന്ന് മാസമായി മീനും ചിക്കനും ഇതൊക്കെ കഴിച്ചിട്ട്. എൻ്റെ മോന് ആരുടെയും വീട്ടിലെങ്കിലൊക്കെ മണം വന്നാൽ ഇവിടെ ക്വാർട്ടേഴ്സ് ആയതുകൊണ്ട് അടുത്തടുത്ത് മണമൊക്കെ വരുമല്ലോ ചിക്കൻ്റെ. അപ്പോൾ അവൻ ചെറിയ ആറ് വയസ്സായിട്ടുള്ളൂ, അവൻ സഹിച്ചിരിക്കും കേട്ടോ കഴിക്കാതെ. മഞ്ഞപ്പിത്തം വന്നപ്പോൾ കഴിക്കാൻ പാടില്ല പറഞ്ഞിട്ട് എണ്ണയിലിട്ട് അധികം കഴിക്കാൻ പാടില്ലല്ലോ. എങ്കിലും അവൻ കുട്ടി ആയിട്ട് പോലും ഇത്രയും കാലം സഹിച്ചിരുന്നു കേട്ടോ കഴിക്കാതെ. അപ്പോൾ ഞാനാണെന്ന പാവം മൂന്ന് മാസമായില്ലേ, കഴിഞ്ഞല്ലോ, അപ്പോൾ ഇനി കുഴപ്പമില്ല. ഡോക്ടർ ഒരു മാസം കഴിഞ്ഞത് കഴിക്കാന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് പേടിയായിട്ട് അപ്പോൾ ഞാൻ വെച്ച് കൊടുക്കാതിരുന്നത്. അപ്പോൾ പാവം കുട്ടിക്ക് ഇന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കാന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചാണ് കേട്ടോ മീൻ. പക്ഷേ കുറേയൊക്കെ കുഴഞ്ഞു പോകുന്നു. അങ്ങനെ ഒരു നല്ല മീനൊന്നും അല്ല കേട്ടോ. അപ്പോൾ നല്ല മീനെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ വിളിച്ച് ചോദിച്ചിട്ട് പോയതാണ്. പക്ഷേ അധികം നല്ലതൊന്നുമല്ല, രണ്ട് മൂന്നെണ്ണമൊക്കെ ചീഞ്ഞ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കളഞ്ഞു. അപ്പോൾ ഇതിനി ഇനി മുറിച്ചിട്ടാൽ ചിലപ്പോൾ ഒരുപാട് ഉടഞ്ഞു പോകും. അപ്പോൾ ഞാൻ അധികം മുറിക്കുന്നില്ല, മുറിക്കാതെ തന്നെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ മുറിച്ച് കൊടുക്കാം അല്ലേ. അങ്ങനെ ഞാൻ ഒന്ന് രണ്ടെണ്ണം മാത്രം മുറിച്ചുള്ളൂ കേട്ടോ. ബാക്കി കുഴഞ്ഞു പോകുന്നത് കൊണ്ട് ഞാൻ മുറിച്ചില്ല. അപ്പോൾ ഞാനത് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ചാറ് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പും പുളിയൊക്കെ മതി, ഞാൻ നോക്കിയതാണ്, കുഴപ്പമില്ല. ഞാൻ കറുവാപ്പല ഇട്ടില്ല കേട്ടോ, ഓപ്ഷനാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ചിലവരൊക്കെ ഇടും, ചിലവരിടില്ല. അപ്പോൾ ഞാൻ അധികം ഇടും, ഇന്ന് ഇട്ടില്ല ആദ്യം തന്നെ, ഞാൻ കഴിഞ്ഞ് അവസാനം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏട്ടൻ വരാൻ സമയമായി കഴിക്കാൻ. അപ്പോൾ മീൻ ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി മോൾക്ക് ഇനി ഭക്ഷണം കൊടുക്കണം. മോൻ അപ്പുറത്തെ ക്വാർട്ടേഴ്സിൽ കളിക്കാൻ പോയിരിക്കണം കേട്ടോ, അപ്പുറത്തെ റൂമിൽ. അപ്പോൾ അവനിങ്ങനെ കളിക്കൽ തന്നെ പണി, വൈകുന്നേരം വരെ പേപ്പേഴ്സൊക്കെ ഇങ്ങനെ വെട്ടി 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 ഒരു ലോഡ് കുപ്പ ആക്കി വയ്ക്കും. അതാണ് അവൻ്റെ പണി. ഇവിടെ കുറച്ച് നേരം കളിക്കും, പിന്നെ അപ്പുറത്ത് പോയിട്ട് അപ്പുറത്തൊരു കുട്ടിയുണ്ട്, അവനേക്കാളും വലുതാണ്, എങ്കിലും അവൻ്റെ കൂടെ കളിക്കും. അവനേക്കാളും ചെറിയ കുട്ടികളുടെ കൂടെ അവൻ കളിക്കില്ല. ഇവൻ ഒന്നാം ക്ലാസ്സിലാണ്, അപ്പോൾ മൂന്നാം ക്ലാസ്സിൽ നാലാം ക്ലാസ് അതിലൂടെയൊക്കെയാണ് കളി. അപ്പോൾ അവന് ഇന്ന് മീനൊക്കെ ആണെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ വൈകിട്ടും ഭക്ഷണം തന്നെ ചോറ് തന്നെ കഴിക്കും, ഉച്ചക്കലും ചോറ് ഇല്ലെങ്കിൽ ടിഫിൻ തന്നെ വേണം അവന് നിർബന്ധമാണ്. ചിലപ്പോൾ ഉച്ചക്കലും ടിഫിൻ തന്നെ വേണം. അപ്പോൾ മീനോ ചിക്കനൊക്കെ ആണെങ്കിൽ കുറച്ച് ചോറിനും മീനും കറികളൊക്കെ ആകുമ്പോൾ അത് അത് കറികൾ അധികം കഴിക്കും. അങ്ങനെയാണ് കേട്ടോ പതിവ്. അപ്പോൾ നിങ്ങളുടെ മക്കളൊക്കെ അതുപോലെ തന്നെ ആയിരിക്കില്ലേ? അപ്പോൾ വേറെ ജില്ലക്കാരൊക്കെ കാണുകയാണെങ്കിൽ meencurry നിങ്ങൾ ഇതുപോലെയാണോ വെക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ മീനൊക്കെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് തിള വന്ന ശേഷം മീൻ ഇറക്കി കൊടുക്കാം. പിന്നെ ഒരുപാട് തിളച്ച് പോയാലും ചിലപ്പം എന്തൊക്കെ ഉടഞ്ഞ് വരും മീനൊക്കെ. അപ്പോൾ നമുക്ക് കുറച്ച് തിള വന്ന് മീൻ വന്നത് അറിയാൻ പറ്റുമല്ലോ, ഒരു എണ്ണമയം വരാൻ സാധ്യതയുണ്ട് മേലോട്ട്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം. അപ്പോൾ ഇറക്കി കൊടുക്കാം. പിന്നെ ഞാൻ അധികം വറുത്തെടുക്കുന്നില്ല, ഒരു നാലഞ്ചെണ്ണം വെച്ചിട്ടുള്ളൂ. കാരണം വറുത്തത് കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് മോന് എണ്ണയല്ലേ, അപ്പോൾ ഒരുപാട് എണ്ണയൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് ചിലപ്പോൾ എനിക്ക് പേടി. അതുകൊണ്ട് ഞാൻ രണ്ട് മൂന്നെണ്ണമെങ്കിലും മാറ്റി വെച്ചിട്ടുണ്ട്. അതിനി വറുത്തെടുക്കണം. കുറച്ച് ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ മാറ്റി വെച്ചിട്ട് ചാറൊന്ന് അരച്ചെടുത്ത് പേസ്റ്റാക്കിയിട്ട് മീനിൽ പുരട്ടി വറുത്തെടുക്കണം ഇനി. അതാണ് കേട്ടോ ഇനി ഇനി പണി ഉള്ളത്.
അപ്പോൾ നമുക്ക് മീൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. മീനായ ശേഷം നമുക്ക് ഇറക്കാം. ഇതുണ്ടോ, ഞാൻ വറുക്കാനായിട്ട് മാറ്റി വെച്ചാണ് കേട്ടോ. മീൻ കുഴഞ്ഞതുകൊണ്ട് കുറച്ച് ഒന്ന് മാറ്റി വെച്ചുള്ളൂ. പിന്നെ മുട്ടയും കൂടെ, എനിക്ക് മുട്ട അധികം ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കില്ല. എങ്കിലും രണ്ട് മൂന്നെണ്ണം ഒന്ന് വറുക്കാനായിട്ട് മാറ്റി വെച്ചാണ് കേട്ടോ. മുട്ട കുറേ അധികം ഉണ്ടായിരുന്നു, എല്ലാത്തിലും മുട്ട ഉണ്ടായിരുന്നു. ഈ സീസണാകുമ്പോൾ മുട്ട കൂടുതലായിട്ട് മീനിൽ വരും, മുട്ട വിരിയുന്ന സീസണല്ലേ. അതുകൊണ്ട് ഞാൻ എനിക്കധികം ഇഷ്ടമല്ല അത്. മുട്ട കാണുമ്പോൾ തന്നെ ഒരു വഴുവഴുപ്പല്ലേ, എനിക്കിഷ്ടമല്ല. അപ്പോൾ എങ്കിലും രണ്ട് മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, വറുത്തെടുക്കാൻ എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇതിനെ വറുക്കാൻ നോക്കണം. അപ്പോൾ എന്താ പറയുക, കറി ആയി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഇറക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ video ഇന്നത്തെ. അപ്പോൾ video ഇഷ്ടമായാലും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. സപ്പോർട്ട് ചെയ്യുക. Okay, bye bye. അടുത്ത video ആയിട്ട് കാണാം.